സുനിൽ ഐസക് തുടരുന്നുണ്ട്. സുനിൽ, ഇപ്പോൾ വിജിൻ ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പഴിചാരൽ നടക്കുന്നുണ്ട് അവിടെ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാറിലെ കണ്ണൂർ പുഴാതി സ്ഫോടന കേസിലും പ്രതിയാണ് ഈ അനൂപ് മാലിക്. അപ്പോൾ ആ സമയത്തും ഈ കോൺഗ്രസ് ബന്ധം ആരോപിച്ചിട്ടുണ്ടായിരുന്നോ?
ആ അന്നും എത്ര പേര് ആരോപണം, സി പി എമ്മിന്റെ അന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു എം വി ജയരാജനാണ്. അന്ന് എം വി ജയരാജൻ അത്തരത്തിലൊരു ആരോപണം, ആക്ഷേപം എന്ന നിലയ്ക്ക് തന്നെ ആ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്ന് ഈ സംഭവത്തിൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമില്ല, രാഷ്ട്രീയ ബന്ധമില്ല എന്നാണ് അന്ന് പോലീസ് പറഞ്ഞത്. അതിൽ അത് പിന്നീട് അതൊരു രാഷ്ട്രീയ വിവാദമായി മാറാതിരിക്കുകയും ചെയ്തു. രാഷ്ട്രീയമായി അത് വിവാദത്തിലേക്ക് പോയുമില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇത് കുറച്ചുകൂടി ഇതൊരു നാട്ടിൻപുറമാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും സംശയിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു നാട്ടിൻപുറം. ആ നാട്ടിൻപുറത്താണ് ഇത്തരത്തിലൊരു ആ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് അവർ ഞാനത് കൃത്യമായി കാണിച്ചു തരാം. അതായത് നോക്കൂ, ഇത് ഒരു ചെറിയൊരു ഇടവഴി ആണ്, ഒരു വളരെ ചെറിയ ഒരു മൺ റോഡാണ്. ആ മൺ റോഡ് ആ മൺ റോഡ് മാത്രമുള്ള ഒരു ചെറിയൊരു ഗ്രാമീണ പ്രദേശമാണ്. അതിന് തൊട്ട് മുകളിലായിട്ടാണ് ഒരു ഒറ്റപ്പെട്ട നിലയിലുള്ള ഒരു വീടുള്ളത്. ഈ വീട് ഇതാണ് സ്ഫോടനം നടന്നിട്ടുള്ള വീട്. ഈ വീടിന്റെ മുൻഭാഗം പൂർണ്ണമായും ഓടിട്ട നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഓടിട്ടിരുന്ന ആ ഭാഗമാണ് പൂർണ്ണമായും ആ പൊട്ടിത്തെറിച്ച് സ്ഫോടനത്തിൽ ചിതറിത്തെറിച്ച് പോയത്. അതിന്റെ പിൻഭാഗത്ത് ഒരു മഞ്ഞ നിറത്തിൽ നമുക്കൊരു ഒരു ചെറിയ ഭാഗം കാണാൻ കഴിയുന്നുണ്ട്. അത് ആ ആ വീടുമായി വീടിന്റെ ഒരു പുതുക്കി പണിത ഒരു ചെറിയൊരു ഭാഗമാണ്. അത് അതൊരു കോൺക്രീറ്റ് ഇട്ട ഒരു ഭാഗമാണ്. ആ ഭാഗം മാത്രമാണ് സ്ഫോടനത്തിൽ തകർന്ന് ചിതറിത്തെറിച്ച് പോകാതിരുന്നത്. ബാക്കിയുള്ള മുഴുവൻ ഭാഗങ്ങളും ആ ചിതറിത്തെറിച്ച് ആ തെറിച്ച് മാറിയ നിലയിലാണ് കാണാൻ കഴിയുന്നത്. നോക്കൂ, ആ വീടിന്റെ ആ മേൽക്കൂര അടക്കമുള്ളവ തെറിച്ച് ഇവിടേക്കും ഒരു ഭാഗത്തേക്ക് മാറി മറിഞ്ഞു കിടക്കുന്ന നിലയിലാണ് ഇപ്പോഴുള്ളത്. ആ ഇവിടുന്ന് ഒരു ഇത്രയും ഇത്രയും ഭാഗമാണ് ഇപ്പോൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. ഇതിനപ്പുറത്തേക്ക് പോലീസ് ആ ആളുകളെ അങ്ങോട്ടേക്ക് കയറ്റുന്നില്ല. കാരണം ചിലപ്പോൾ ഒരുപക്ഷെ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം പൊട്ടാതെ കിടക്കുന്ന പടക്കങ്ങളോ മറ്റു ഗുണ്ടകളോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ അത് അതുകൊണ്ട് പോലീസ് അല്ലാതെ മറ്റൊരാളെയും ആ ഭാഗത്തേക്ക് ഇപ്പോൾ കയറ്റി വിടുന്നില്ല. പോലീസിനെ മാത്രമാണ് ആ ഭാഗത്തേക്ക്, പോലീസ് മാത്രമാണ് അവിടെ ഉള്ളത്. പോലീസും ആ ഒപ്പം ഫയർഫോഴ്സും ബോംബ് സ്ക്വാഡും അടക്കമുള്ള ആളുകളാണ് അവിടെ ഉള്ളത്. ഒപ്പം ജെ സി ബി കൊണ്ടുവന്ന് ആ ഭാഗത്തിപ്പോ വളരെ സൂക്ഷ്മതയോടുകൂടി പരിശോധന നടത്തുന്നുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിൽ മറ്റാരുടെയെങ്കിലും ആരെങ്കിലും അവിടെ മണ്ണിനടിയിൽ ഉണ്ടോ എന്ന് കണ്ടെത്തുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നിലവിലൊരാളുടെ മൃതദേഹം നമുക്ക് അവിടെ നിന്ന് കിട്ടി എന്ന് ഞാൻ നേരത്തെ തന്നെ നമ്മൾ വാർത്തയിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ആ മുഹമ്മദ് അഷിം എന്ന് പറയുന്ന ഒരാളുടെ മൃതദേഹം അവിടെ നിന്ന് കിട്ടി. അത് ആ അല്പസമയം മുമ്പ് മറ്റ് നടപടികൾക്ക് വേണ്ടി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ റൂ മുറി എടു ഈ വീട് വാടകയ്ക്ക് എടുത്തിരുന്ന അനൂപ് മാലിക് എന്ന് പറയുന്ന ആളെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അയാൾ ഇടയ്ക്ക് ഇവിടെ വന്നു പോകുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കാരണം രണ്ട് പേരാണ് സാധാരണഗതിയിൽ ഇവിടേക്ക് വന്നു പോയിക്കൊണ്ടിരുന്നത്. വൈകുന്നേരങ്ങളിൽ ഒരു ബൈക്കിന് രണ്ടുപേരും ഇവിടെ എത്തും. അവർ ഈ നാട്ടുകാർക്ക് ആർക്കും മുഖം കൊടുക്കുക പോലും ഇല്ലായിരുന്നു എന്ന് നേരത്തെ തന്നെ നമ്മളോട് സംസാരിക്കുമ്പോൾ ഈ ഇതിന്റെ തൊട്ടയൽവക്കത്തുള്ള അയൽവാസിയായിട്ടുള്ള ആളുകൾ അടക്കമുള്ള ആളുകൾ നമ്മളോട് പ്രതികരിച്ചത് നമുക്ക് ഓർമ്മയുണ്ടാവും. കാരണം ആരോടും ഏതെങ്കിലും തരത്തിൽ ആരുമായും ഏതെങ്കിലും തരത്തിലൊരു ബന്ധം അവർക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഉള്ള രണ്ട് പേരാണ് അവർ വൈകുന്നേരങ്ങളിൽ എത്തും.
സുനിൽ, ഈ രാത്രികാലങ്ങളിൽ ഈ രണ്ടു പേർ സ്ഥിരമായി ഈ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നാണല്ലോ ഈ അയൽവാസികളൊക്കെ പറയുന്നത്.
ആ പുലർച്ചയോട്
ഇവർക്ക് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടായിരുന്നോ ഇവരെ സംബന്ധിച്ച്? ഇവർ പൊതുപ്രവർത്തകരോടോ പോലീസിനോടോ മറ്റോ ഈ വിഷയത്തിൽ പരാതിപ്പെടുകയോ അല്ലെങ്കിൽ വിവരം അറിയിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
കണ്ണപുരത്ത് ഒരു സ്പെയർ പാർട്സിന്റെ ഹോൾസെയിൽ വിതരണം നടത്തുന്ന ഒരു ഷോ ഒരു ഷോപ്പുണ്ട്. ആ വിഷയം പോട്ടെ, ആ ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ ജോലിക്കാരായ രണ്ടുപേരാണ് അവരെന്നാണ് ഇവർ നാട്ടുകാരോട് പറഞ്ഞുകൊണ്ടേയിരുന്നത്. ആ അതായത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഈ സ്പെയർ പാർട്സിന്റെ വിതരണം നടത്തുന്ന ഒരു സ്ഥാപനത്തിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. ആ സ്ഥാപന ഉടമയാണ് ഈ വീട് ഇവിടെ വാങ്ങിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് രാവിലെ പകൽ മുഴുവൻ ഇതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ടും പോകും. അതിനുശേഷം രാത്രിയിലാണ് ഇവിടെ തിരിച്ചു വരുന്നത്. ഇവിടെ താമസിക്കുന്നതിന് വേണ്ടി മാത്രം ചെറിയ വാടകയുള്ളൂ. അതുകൊണ്ടാണ് ഈ നാട്ടിൻപുറത്തൊരു ചെറിയ വീട് വാങ്ങി താമസം തുടങ്ങിയത് എന്നൊക്കെയാണ് ഇവർ നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഈ അടുത്ത കാലത്താണ് ഇതിൽ ഒരാളെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തതെന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. അതായത് ഈ വീട്ടിലേക്ക് ഒരു ബൈക്കിന് കയറി പോകുന്നതിനിടയിൽ ഒരു ബൈക്ക് മറിഞ്ഞൊരു അപകടം ഉണ്ടാവുകയും ആ അപകടത്തിൽ ആ ആ ബൈക്ക് യാത്രക്കാരന്റെ കാലിന് പരിക്കേൽക്കുകയും ചെയ്തു. ആ കാലിന് ബാൻഡേജ് ഇട്ടിരുന്നു. അത് മുഹമ്മദ് ആഷിമാണ് ആ അപകടത്തിൽപ്പെട്ടതെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം ആ ബാൻഡേജ് ഇട്ട കാലാണ് ആ ചിന്നിച്ചിതറിയ നിലയിൽ പിന്നീട് കണ്ടെത്തുകയും അയാളുടെ മൃതദേഹമാണ് അല്പസമയം മുമ്പ് ഇവിടെ നിന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് അയാളെ ഒന്ന് കാണുകയും പരിചയപ്പെടുകയും പോലും ചെയ്തതെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ കുറെ മുമ്പ് നമ്മളോട് മീഡിയ വണ്ണോട് തന്നെ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നത്.